ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയ്ക്കരികിലേക്ക് എത്തിയ ധന്യ ഡോക്ടർ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രോഹിത് ബില്ല് പേ ചെയ്യാനായി കൗണ്ടറിലേക്ക് പോകുന്നു. അപ്പോഴാണ് ശ്യാമയോട് കൂടുതൽ കാര്യങ്ങൾ ധന്യ ഡോക്ടർ അന്വേഷിക്കുന്നത്. കുട്ടികളെ കുറിച്ച് മറ്റുമൊക്കെ ചോദിച്ച് വിശേഷങ്ങൾ അന്വേഷിച്ച് ധന്യ ഡോക്ടറും ശ്യാമയും അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് സത്യഭാമയും രാഘവൻ നായരും എത്തുന്നത്. വാതിക്കൽ വെച്ച് രോഹിത്തിനെ കണ്ടപ്പോ താൻ ബില്ലടയ്ക്കാനായി കൗണ്ടറിലേക്ക് പോവുകയാണെന്ന് രോഹിത് പറയുന്നു. ഡിസ്ചാർജ് ആയി എന്നുള്ള വിവരം അറിയിച്ചതോടെ ശ്യാമയെ കാണാനായി രണ്ടുപേരും നേരെ റൂമിനരികിലേക്ക് ചെല്ലുമ്പോ അവിടെ നിൽക്കുന്ന ശ്യാമയെയും ഒപ്പം നിന്ന് സംസാരിക്കുന്ന ഡോക്ടറെയും കാണുകയാണ് സത്യഭാമ. അപ്പോഴേക്കും രാഘവൻ നായരും രോഹിത്തോടെ സംസാരിച്ചു നിൽക്കുമ്പോൾ സത്യഭാമ മാത്രം ശ്യാമയെ കാണാനായി മുന്നോട്ട് വരുമ്പോഴാണ് അവിടെ നിന്ന് ധന്യ ഡോക്ടറോട് സംസാരിക്കുന്ന ശ്യാമയെ കുറച്ചു ദൂരെ നിന്ന് സത്യഭാമ കണ്ടത്. ധന്യ ഡോക്ടറെ കണ്ടതും സത്യഭാമയ്ക്ക് പെട്ടെന്ന് തന്റെ മനസ്സിലേക്ക് ആ പഴയ ഓർമ്മകളെത്തി. ശ്യാമയുടെ ഡെലിവറി എടുത്ത ഡോക്ടറാണല്ലോ അതെന്ന് സത്യഭാമ തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ സത്യാമ്മ പതിയെ അവർക്കരികിലേക്ക് ചെല്ലുമ്പോ അവിടെ ധന്യ ഡോക്ടറും ശ്യാമയും സംസാരിച്ചുകൊണ്ട് നിന്നത് പപ്പിയെയും സത്യയെയും കുറിച്ചായിരുന്നു. അന്ന് പ്രസവിച്ചത് ഇരട്ട കുട്ടികളായിരുന്നു എന്നും അത് മറ്റുള്ള കാര്യങ്ങളൊക്കെ രോഹിത്തിന് അറിയാമെന്ന് ശ്യാമ ഡോക്ടറോട് പറയുകയും കുട്ടികൾ രണ്ടുപേരും സുഖമായി ഇരിക്കുന്നു എന്ന് കൂടി അറിയിച്ചതോടെ എന്തായാലും എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡിന് അറിയാവുന്നത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണെന്നും സത്യാമ്മ ഇപ്പോഴും വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന ഡോക്ടറുടെ ചോദ്യം കൂടി കഴിയുമ്പോഴാണ് സത്യഭാമ അവിടേക്ക് എത്തുന്നത്. സത്യാമ്മ പെട്ടെന്ന് ഇരട്ട കുട്ടികളുടെ കാര്യങ്ങൾ സംസാരിച്ചു നിന്ന ഡോക്ടറെയും ശ്യാമയെയും കണ്ടതോടെ അവര് സത്യാമ്മയെ കണ്ടതോടെ ഞെട്ടുന്നത് സത്യഭാമ തിരിച്ചറിഞ്ഞു. വേഗം തന്നെ ധന്യ ഡോക്ടർ എന്നാ ശരി ശ്യാമേ, എനിക്കല്പം തിരക്കുണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് സത്യാമ്മയെ കണ്ടതോടെ പെട്ടെന്ന് പിൻവലിഞ്ഞു പോകുന്നത് കണ്ടപ്പോ സത്യഭാമയ്ക്ക് കൂടുതൽ സംശയമാകുന്നു. സത്യാമ്മ വേഗം തന്നെ ശ്യാമയ്ക്കരികിലേക്ക് എത്തി ആ പോയത് നിന്നെ പ്രസവം എടുത്ത ഡോക്ടറല്ലേ എന്ന് സത്യഭാമ ശ്യാമയോട് അന്വേഷിച്ചപ്പോ അതേ എന്ന് ശ്യാമ സമ്മതിച്ചു. പിന്നീട് സത്യാമ്മയുടെ മനസ്സിൽ ചില സംശയങ്ങൾ തോന്നി. സത്യാമ്മ ചോദിച്ചു, അല്ല ഞാനിങ്ങോട്ട് വന്നപ്പോ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന ഇരട്ടക്കുട്ടികൾ ഏതാണ്, ഏത് ഇരട്ടക്കുട്ടികളുടെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് സത്യഭാമ ശ്യാമയോട് ചോദിക്കുമ്പോ ശ്യാമ പറഞ്ഞു, അത് പിന്നെ ഡോക്ടറുടെ ഏതോ ഒരു റിലേറ്റീവിന് ഇരട്ട കുട്ടികളാണ് ഉണ്ടായിരിക്കുന്നതെന്നും ആ കുട്ടികളെ നോക്കാൻ ആരുമില്ല എന്നുള്ള കാര്യം പറയുകയായിരുന്നു. ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിയെ നോക്കാൻ തന്നെ ഒറ്റയ്ക്ക് കഴിയുന്നില്ല, അപ്പൊ ഇരട്ട കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അതാണ് ഡോക്ടർ ഞാനും സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് ശ്യാമ ആ ഒരു മാറ്റർ മറ്റൊരു രീതിയിൽ വളച്ചൊടിച്ച് കാര്യങ്ങൾ അവസാനിപ്പിച്ചു. വേഗം തന്നെ ശ്യാമ സത്യഭാമയോട് പറഞ്ഞു, എന്നാ സത്യമ്മ വാ, അച്ഛൻ എവിടെ എന്ന് ചോദിച്ചപ്പോ രോഹിത്തുമായി സംസാരിച്ച് അവിടെ നിൽക്കുകയാണെന്ന് ശ്യാമയോട് സത്യഭാമ മറുപടി നൽകുമ്പോഴും സത്യഭാമയുടെ മനസ്സിൽ അവസാനം ഡോക്ടർ പറഞ്ഞ വാക്കുകളായിരുന്നു ആ ഇരട്ട കുട്ടികളെ കുറിച്ചുള്ള ഡോക്ടറുടെ മെൻഷൻ. അത് സത്യഭാമയുടെ മനസ്സിനെ വീണ്ടും വീണ്ടും അലട്ടിക്കൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അവിടെ കുടുംബശ്രീയിൽ ഹോട്ടലില് തിരക്കിൽ അങ്ങനെ നിൽക്കുകയാണ് ശാരദാമ്മ. അവിടെയുള്ളവരുടെ ആവശ്യം അനുസരിച്ച് ഭക്ഷണങ്ങൾ വിളമ്പിക്കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ മുറ്റത്തേക്കൊരു കാറ് വന്ന് നിൽക്കുന്നത് ശാരദാമ്മ ശ്രദ്ധിക്കുന്നു. ആരാണെന്നുള്ള രീതിയിൽ സംശയത്തോടെ ശാരദാമ്മ നോക്കുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി വരികയാണ് അനൂപ്. അനൂപിനെ കണ്ടതും സത്യാമ്മയോർത്തു, അല്ല ഇപ്പൊ എന്താ അനൂപ് എന്ന് ആലോചിച്ചു നിന്നപ്പോ അനൂപ് അരികിലേക്ക് എത്തി. അനൂപിനെ കണ്ടതും സത്യാമ്മ പറഞ്ഞു, അനൂപെ ഞാൻ നിന്നെ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശാര ശാരദാമ്മയ്ക്ക് അരികിലേക്ക് എത്തി അനൂപ് ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു, ഇവിടെ വെച്ചാണോ ശാരദാമ്മയെ നസീർ മരിച്ചത്? അത് കേട്ടതോടെ ശാരദാമ്മ ആകെ ഞെട്ടി. ഉടനെ ശാരദാമ്മ അനൂപിനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. ഇങ്ങോട്ട് വന്നേടാ എന്ന് പറഞ്ഞ് വേഗം അങ്ങോട്ട് മാറ്റി നിർത്തിയെടുത്ത് ശാരദാമ്മ ചോദിച്ചു, നീ എന്ത് ചോദ്യാ അനൂപെ ചോദിക്കുന്നത്? ഇവിടെയുള്ളവരൊക്കെ കേട്ടാൽ എന്ത് വിചാരിക്കും? നിനക്ക് യാതൊരു ബോധവും ഇല്ലേ? അല്ലെങ്കിലും നീ കാരണം പ്രശ്നങ്ങൾ മാത്രമേ ഈ വീട്ടിലുള്ളൂ. നീ എന്ത് ഞങ്ങൾ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? എത്രയേറെ ഞങ്ങളെ വേദനിപ്പിക്കാനായിട്ട് നീ എന്നാണ് നൂർജഹാൻ എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയോ അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ടെൻഷനും പ്രശ്നങ്ങളുമൊക്കെ. ഈ വീട്ടിൽ പോലീസുകാർ കയറി ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരും ചോദ്യം ചെയ്യലും മറ്റുമായിട്ട് വന്ന് അന്വേഷിക്കുന്നവരോടൊക്കെ ഞങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള മറുപടി ഞങ്ങൾ നൽകിയിട്ടും എല്ലാവരും വീണ്ടും ഞങ്ങളെ തന്നെ സംശയിക്കുന്നു. എന്താ കാര്യം എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്തായാലും ആ ചെറുക്കനെ കുറിച്ച് അന്വേഷിച്ചപ്പോ ആ ചെറുക്കന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് അത്ര മോശമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ആ ചെറുക്കനെ കുറിച്ച് അന്വേഷിച്ചാൽ ആകെ പൊല്ലാപ്പ് പിടിച്ച ഒരു സ്വഭാവമാണ് ആ ചെറുക്കൻ്റെതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഏതെങ്കിലും അബദ്ധത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ടാവും എന്ന് വെച്ച് ഇവിടെ ഞങ്ങളാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്ന് ശാരദാമ്മ ആശങ്കയോടെ അനൂപിനോട് ചോദിക്കുമ്പോ അനൂപ് പറഞ്ഞു, ശാരദാമ്മേ അന്ന് നൂർജഹാനെ രക്ഷിക്കാനായി വിഷ്ണുവേട്ടൻ ഇവിടേക്ക് വന്നിരുന്നല്ലോ. ഇപ്പോ അവരുടെ സംശയം വിഷ്ണുവേട്ടനാണോ അവനെ ഇല്ലാതാക്കിയത് എന്നതാണ്. വിഷ്ണുവേട്ടന്റെ പിന്നാലെയാണ് അവരുടെ നോട്ടം ഇപ്പോ. കാരണം ഇത്രയും ദിവസം എന്നെ ആ അബൂബക്കറിന്റെ ഗുണ്ടകൾ പിടിച്ചിട്ട് മർദ്ദിക്കുകയായിരുന്നു. അവരെന്നെ കൊണ്ടുപോയി ഒരു ഗോഡൌണിലിട്ട് വല്ലാതെ മർദ്ദിച്ചു. എനിക്ക് കാര്യങ്ങൾ അറിയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അവരെന്നെ വിട വിടാൻ തന്നെ തയ്യാറായത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് സത്യ ശാരദാമ്മേ, വിഷ്ണുവേട്ടന്റെ പിന്നാലെ അവർ വരും. വിഷ്ണുവേട്ടനോട് സൂക്ഷിക്കണം എന്ന് പറയണം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഒന്നും അറിയാത്ത പാവം വിഷ്ണുവിനെ കൂടി ഇതിലേക്കിട്ട് വലിച്ചോടാ എന്ന് ശാരദാമ്മ സങ്കടത്തോടെ അനൂപിനോട് ചോദിച്ചു. അനൂപ് പറഞ്ഞു, അന്ന് നൂർജഹാനെ രക്ഷിക്കാനായി വിഷ്ണുവേട്ടൻ ഇവിടേക്ക് വന്ന ദിവസം ഇവിടെ വെച്ച് നൂർജഹാനെ കണ്ടു എന്ന് നസീർ അവർക്ക് ഫോൺ വിളിച്ച് ഇൻഫർമേഷൻ നൽകിയിട്ടുണ്ട് എന്നതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശാരദാമ്മയെ ഇവിടെ വെച്ച് ആ നൂർജഹാനെ നസീർ കണ്ടെന്ന് പറയുമ്പോ നസീർ ഈ വീട്ടിൽ വന്നു എന്നല്ലേ അതിനർത്ഥം. അതാണ് അവർ പറയുന്നത്. അങ്ങനെ നസീർ ഇവിടെ വന്നതിന് ശേഷം പിന്നെ നസീറിനെ കുറിച്ചൊരു വിവരവുമില്ല. അതുകൊണ്ട് അവർ കൂടുതൽ സംശയിക്കുന്നത് വിഷ്ണുവേട്ടനെയാണ്. വിഷ്ണുവേട്ടനോട് ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയണേ ശാരദാമ്മേ എന്ന് പറയുമ്പോ ശാരദാമ്മ ആകെ ടെൻഷനിലാവുന്നു. എന്റെ ഈശ്വര, ഒരു തെറ്റും ചെയ്യാത്ത പാവം വിഷ്ണുവിനെ കൂടി ഇതിലേക്ക് വലിച്ചിഴച്ചല്ലോ, എങ്ങനെയാ ഇതിൽ നിന്ന് വിഷ്ണുവിനെ ഒന്ന് രക്ഷിക്കുക എന്ന് ആലോചിച്ച് വല്ലാതെ ടെൻഷനാവുകയാണ് ശാരദാമ്മ. അപ്പോഴാണ് അനൂപിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അനൂപ് ഫോൺ എടുത്ത് നോക്കിയിട്ട് ശാരദാമ്മയോട് പറഞ്ഞു, ഇത് ബാലമാമയെ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ബാലചന്ദ്രന്റെ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അനൂപ് പുറത്തേക്ക് പോകുന്നു. ശാരദാമ്മ ആകെ ആശങ്കയോടെ താൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ആകെ നിരാശ പൂണ്ടിരുന്നു. അപ്പോഴാണ് തന്റെ റൂമിലേക്ക് എത്തിയ ശ്യാമ രാഘവൻ നായരോടും സത്യാമ്മയോടും സംസാരിക്കുകയാണ്. അന്ന് നടന്ന സംഭവങ്ങളെ കുറിച്ചൊക്കെ രാഘവൻ നായർ വിശദമായി ചോദിക്കുന്നു. പിന്നീട് വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ചും രാഘവൻ നായർ ശ്യാമയോട് പറഞ്ഞു, മോളെ വീട്ടിൽ ചെന്ന് ഇങ്ങനെ ഓടിപ്പിടിച്ച് ജോലികളൊന്നും ചെയ്യരുത്. പപ്പിമോളുടെ കാര്യങ്ങളൊക്കെ ശാരദാമ്മ നോക്കിക്കോളും. കൂടുതലായിട്ട് മോളുടെ കാര്യങ്ങളിലൊന്നും തൽക്കാലം ഒന്നും ഇടപെടാൻ പോകണ്ട എന്ന് ശാരദാമ്മയുടെ വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്കുന്നതോട് ശ്യാമ പൂർണ്ണമായും റെസ്റ്റ് എടുക്കണമെന്ന് രാഘവൻ നായർ നിർദ്ദേശിക്കുമ്പോ രാഘവൻ നായർ ഉപദേശം കേട്ട് ശ്യാമ പറഞ്ഞു, അല്ലെങ്കിലും പപ്പിമോൾ എന്നെ അങ്ങനെ ശല്യപ്പെടുത്താറില്ല അച്ഛാ. ഇനി അമ്മയാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇനിയിപ്പോ ഇങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ട് മോൾ എന്നെ ഒട്ടും ശല്യപ്പെടുത്തില്ല, അതെനിക്ക് ഉറപ്പാണെന്ന് ശ്യാമ അറിയിച്ചു. അപ്പോഴും സത്യാമ്മയുടെ മനസ്സ് മുഴുവൻ ശ്യാമയും ധന്യ ഡോക്ടറും തമ്മിലുള്ള സംസാരത്തിൽ മാത്രമായിരുന്നു. അത് തന്നെ വീണ്ടും വീണ്ടും തന്റെ മനസ്സിലിട്ട് അങ്ങനെ റിവൈൻഡ് അടിച്ചുകൊണ്ട് അതിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്നും മനഃപൂർവ്വം തന്നിൽ നിന്നെന്തോ മറച്ചു വെക്കുകയാണെന്നും ശ്യാമ എന്തോ തന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ സത്യാവസ്ഥ ഉടനെ തന്നെ കണ്ടെത്തണമെന്ന് ശാരദ സത്യഭാമ മനസ്സിൽ നിശ്ചയിച്ചു. അങ്ങനെ ആലോചിച്ചുകൊണ്ട് സത്യാമ്മ ഇരിക്കുന്നത് കണ്ടപ്പോഴേക്കും ശ്യാമയ്ക്കും ചില സംശയങ്ങൾ തോന്നി. ശ്യാമ ഉടനെ സത്യാമ്മയോട് ചോദിച്ചു, എന്താ സത്യാമ്മേ, സത്യാമ്മ എന്തെങ്കിലും ആലോചിച്ചിരിക്കുന്നത്? അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഞാൻ ഇപ്പോഴത്തെ ഈ അവസ്ഥയെക്കുറിച്ചും പിന്നെ ആ ഉപേന്ദ്രന്റെ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ആലോചിച്ചതാ. അല്ല, എത്ര നേരമായി രോഹിത് പോയിട്ട്, രോഹിത്തിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ രോഹിത് ബില്ലടയ്ക്കാൻ പോയതാണ് എന്ന് ശ്യാമ മറുപടി നൽകി. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ആ എന്തായാലും പല കാര്യങ്ങൾക്കുള്ള ബില്ലല്ലേ വരുന്നത്. ഇവിടെ ഡോക്ടർ എത്ര തവണ വന്നു, എത്ര പ്രാവശ്യം നേഴ്സ് വന്നു, എത്ര തവണ ഇവിടെ സ്ട്രെച്ചർ കൊണ്ടുവന്നു, എത്ര തവണ ഈ റൂമിലേക്ക് ഇവിടുത്തെ സ്വീ സ്വീപ്പർ എത്തി, അങ്ങനെ അങ്ങനെ അറ്റൻഡറുടെയും മറ്റെല്ലാവരുടെയും ഇവിടെ വന്നപ്പോൾ മുതലുള്ള ഓരോരുത്തരുടെയും കാര്യങ്ങൾ കൃത്യമായി അവർക്ക് കണക്കെടുക്കണല്ലോ. അതെല്ലാം കൂടെ കൂട്ടിയല്ലേ ബില്ലടിക്കുന്നത്. അതിനുവേണ്ടിയാണ് വെയിറ്റിംഗ് വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ ഒരേ ഒരു കാര്യത്തിന് മാത്രം നമുക്ക് ആശ്വസിക്കാം. കാരണം നമ്മൾ ബില്ലടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ റൂമിൽ അധിക നേരം അവിടെ നിർത്തില്ല, എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കാൻ നോക്കും. കാരണം നമ്മൾ പോയിട്ട് വേണമല്ലോ പുതിയ ആളെ ഇവിടെ അഡ്മിറ്റ് ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞ് രാഘവൻ നായർ തമാശ രൂപേണ സത്യം വെളിപ്പെടുത്തുമ്പോൾ അത് കേട്ട ശ്യാമയും സത്യഭാമയും ചിരിച്ചുകൊണ്ട് നിന്നു. ഉടനെ അവിടേക്ക് രോഹിത്തും എത്തിക്കഴിഞ്ഞു. രോഹിത് പറഞ്ഞു, ദാ ബില്ലടച്ചു, ഇനി നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോ ശ്യാമയും സന്തോഷത്തോടെ രോഹിത്തിനെ നോക്കി. എന്തായാലും ആശ്വാസമായി, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ എന്ന് ശ്യാമ ആശ്വാസത്തോടെ പറയുമ്പോ രോഹിത് പറഞ്ഞു, എന്തായാലും നമുക്ക് ഒന്നിച്ചു പോകാം, അച്ഛനും അമ്മയും ഞങ്ങൾ വീട്ടിലേക്കാക്കാം, വണ്ടിയുണ്ടല്ലോ, അപ്പൊ പിന്നെ ഇനി വേറെ വണ്ടി വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ആ അത് ശരിയാ, എന്തായാലും ഇനി ഒരു ഓട്ടോ വിളിച്ച് പോകേണ്ട കാര്യമില്ല, നിങ്ങളുടെ കൂടെ ഞങ്ങൾ കൂടി വരുവാണെങ്കിൽ ആ കാര്യങ്ങൾ കഴിയുമല്ലോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ആശ്വാസം കൊണ്ട് നിൽക്കുമ്പോ സത്യഭാമ പെട്ടെന്ന് ചിന്തിച്ചു, ഏയ് ഇപ്പൊ ഇവിടെ നിന്ന് പോയാൽ പറ്റില്ല, ഇന്ന് ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ അറിയും, അതുകൊണ്ട് ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കണമെന്ന് സത്യഭാമ മനസ്സിലങ്ങനെ തീരുമാനം എടുക്കുമ്പോഴാണ് രോഹിത് പറഞ്ഞതിന് രാഘവൻ നായർ മറുപടി നൽകിയത്. പെട്ടെന്ന് സത്യഭാമ പറഞ്ഞു, ഏയ് ഇല്ലില്ല, ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ എന്ന് സത്യഭാമ പറയുന്നത് കേട്ട് രാഘവൻ നായർ അതിശയത്തോടെ നോക്കി. അതെന്താ ഭാമേ, ഇനി വേറെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ആ ഉണ്ട് രാഘവേട്ടാ, നമുക്ക് ആ മാലതിയുടെ വീട് വരെ ഒന്ന് പോകണം. അത് കേട്ടതും രാഘവൻ നായർ അതിശയത്തോടെ നോക്കി. ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോരുമ്പോഴൊന്നും ഭാമ നീ ഇക്കാര്യം പറഞ്ഞിരുന്നില്ലല്ലോ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോ സത്യഭാമ പറഞ്ഞു, അത് പിന്നെ രാഘവേട്ട ഇവിടെ വന്നു കഴിയുമ്പോ ഇവിടുന്ന് ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ആയി പോകുമെന്ന് ആരാ കരുതിയത്? അതുകൊണ്ടാ ഞാൻ പറയാതിരുന്നത്. ഇനിയിപ്പോ എന്തായാലും ഇന്നത്തെ ദിവസം പോയി, ഇനി എങ്ങോട്ടും പോകാനും പറ്റില്ല. അപ്പൊ പിന്നെ അവിടെ വരെ പോയിട്ട് പോകാം, അതാ നല്ലതെന്ന് സത്യഭാമ അറിയിച്ചു. നിങ്ങൾ എന്തായാലും പൊയ്ക്കോ എന്ന് സത്യഭാമ വിശ് രോഹിത്തിനോടും ശ്യാമയോടും പറയുന്നു. അങ്ങനെ എന്നാ ശരിയെന്ന് പറഞ്ഞ് രോഹിത്തും ശ്യാമയും അവിടെ നിന്ന് പോകുമ്പോ രാഘവൻ നായർ ആകെ ടെൻഷനിലായി. ഓ എന്താ ഭാമ ഈ കാണിച്ചതെന്ന് ചോദിച്ച് രാഘവൻ നായർ സത്യഭാമയോട് ദേഷ്യപ്പെടുന്നു. എന്റെ ഭാമയെ ഇപ്പൊ അവരുടെ കൂടെ അങ്ങ് പോകുകയാമായിരുന്നല്ലോ, നമ്മളാണെ അന്വേഷിക്കാനായിട്ട് വന്ന ആളുകളുടെ ഡിസ്ചാർജ് ആയി പോയി കഴിഞ്ഞു, ഇനിയിപ്പോ നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് രാഘവൻ നായർ സത്യഭാമയോട് ചോദിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ട രാഘവേട്ടനൊന്നും മിണ്ടാതിരുന്നേ, തൽക്കാലം രാഘവേട്ടൻ ഇവിടെ ഇരിക്കുക, എനിക്ക് ഇവിടെ ചില ആളുകളെ കാണാനുണ്ട്, ചില കാര്യങ്ങൾ എനിക്കറിയണം. അത് കേട്ടതും സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു, ഇനി എന്തറിയാനാ ഭാമേ, നമ്മൾ വിശേഷങ്ങൾ അറിയാൻ വന്നവരല്ലേ ഇപ്പൊ ഡിസ്ചാർജ് ആയിട്ട് പോയത് എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട എനിക്ക് ചില സത്യങ്ങൾ അറിയണം, അത് ഞാൻ കണ്ടെത്തിയിട്ടേ വരുന്നുള്ളൂ. രാഘവേട്ടൻ ഇവിടെ ഇരിക്കെ, എങ്ങോട്ടും പോകരുത് കേട്ടോ, ഇവിടെ തന്നെ ഇരുന്നോണം എന്ന് പറഞ്ഞതും ആ എന്താ ഭാമ ഇത്, എന്ത് സത്യം നിനക്ക് അറിയേണ്ടത് എന്ന് രാഘവൻ നായർ ആകെ നിരാശനായി സത്യഭാമയോട് ചോദിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ട രാഘവേട്ടൻ ഇവിടെ ഇരിക്കെ, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ രാഘവൻ നായരെ ആ ബെഞ്ചിലേക്ക് ഇരുത്തിയിട്ട് സത്യഭാമ അവിടെ നിന്ന് പോകുന്നു. ഉടനെ രാഘവൻ നായർ ആ ചെയറിലിരിക്കുമ്പോഴേക്കും ആലോചിച്ചു, ഓ എന്താ ഇവൾക്ക് പറ്റിയത്, ഈ ഭാമ ഓരോ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോവും എന്ന് പറഞ്ഞ്, ആ എന്ത് സത്യ, അത് അവൾക്കല്ലേ അറിയൂ എന്നൊക്കെ ആലോചിച്ച് പിറുപിറുത്തുകൊണ്ട് രാഘവൻ നായർ അവിടെ ഇരുന്നു. ഉടനെ തന്നെ സത്യഭാമ നേരെ ധന്യ ഡോക്ടറുടെ ക്യാബിനിലേക്ക് എത്തുകയാണ്. ധന്യ ഡോക്ടർ അപ്പോഴേക്കും തന്റെ പേഷ്യൻസിന്റെ ചില ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോ സത്യഭാമ വാതിക്കലേക്ക് എത്തി. സത്യഭാമയെ കണ്ടതും ആകെ ധന്യ ഡോക്ടർ ഒന്ന് പരുങ്ങുന്നു. എന്നിട്ട് ധന്യ ഡോക്ടർ സത്യഭാമയെ അകത്തേക്ക് ക്ഷണിച്ചു. സത്യഭാമ അകത്തേക്ക് വന്നതും ഡോക്ടർക്ക് എന്നെ പരിചയമുണ്ടോ, ഞാൻ സത്യഭാമ എന്ന് പറഞ്ഞപ്പോ ധന്യ ഡോക്ടർ പറഞ്ഞു, പിന്നെ എന്റെ പേഷ്യൻസിന്റെ റിലേറ്റീവ്സിനെ ഞാൻ അങ്ങനെ മറക്കില്ല എന്ന് ധന്യ ഡോക്ടറും മറുപടി നൽകി. സത്യഭാമ എനിക്കറിയാമല്ലോ എന്ന് ധന്യ ഡോക്ടർ പറയുമ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഡോക്ടർ ഞാൻ ഇവിടേക്ക് വന്നപ്പോ ശ്യാമയുമായി ഡോക്ടർ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. അതില് നിങ്ങൾ സംസാരിച്ച ആ ഇരട്ടക്കുട്ടികളുടെ കാര്യം അത് ആരെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിച്ചത് എന്ന് ചോദിച്ചു. ഉടനെ ധന്യ ഡോക്ടർ ആകെ പരിങ്ങലായി. ഉടനെ സത്യഭാമ ചോദിച്ചു, ഡോക്ടർ എനിക്കൊരു കാര്യം അറിയണം, സത്യയെ ശാലിനി പ്രസവിച്ചതാണോ, ശ്യാമയുടെ ചേച്ചി ശാലിനി പ്രസവിച്ചതാണോ സത്യമോളെ എന്ന് ചോദിച്ചപ്പോ ധന്യ ഡോക്ടർ എന്ത് പറയണമെന്നറിയാതെ മറുപടി നൽകാനായി വല്ലാതെ പ്രയാസപ്പെട്ടിരിക്കുമ്പോഴാണ് ധന്യ ഡോക്ടറൊക്കെ രക്ഷിക്കുന്ന ദൈവം തന്നെ രക്ഷിക്കുന്നത് പോലെ ഒരു നേഴ്സ് അവിടേക്ക് ഓടിയെത്തിയത്. ആ നേഴ്സ് വന്നിട്ട് പറഞ്ഞു, മേഡം ദാ അവിടെ രേഷ്മയ്ക്ക് വല്ലാത്ത പെയിൻ ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിരിക്കുകയാണ്, മേഡം ഒന്ന് വേഗം വരണം എന്ന് പറഞ്ഞത്. വേഗം തന്നെ തന്റെ സ്റ്റെത്ത് എടുത്തുകൊണ്ട് ധന്യ ഡോക്ടർ പറഞ്ഞു, ആ ദാ ഞാൻ വരുന്നു, വേഗം തന്നെ ആ മാലിന്യ മേഡത്തെ കൂടി അവിടേക്ക് വരാൻ പറ എന്ന് പറഞ്ഞ് വേഗം ക്യാബിനിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ ധന്യ ഡോക്ടർ സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, സത്യാമ്മേ, നമുക്ക് പിന്നീട് ഒരു വട്ടം സംസാരിക്കാം, സോറി അർജന്റ് ആയതുകൊണ്ടാ എന്ന് പറഞ്ഞ് ഡോക്ടർ വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ടതോടെ സത്യാമ്മ ആകെ നിരാശയിലായി. എന്തായാലും തനിക്ക് സത്യം കണ്ടെത്തണം എന്ന് സത്യഭാമ മനസ്സിൽ ഉറപ്പിച്ചു. അതിനുശേഷം ശാലിനിയുടെ ക്യാബിനിലാണ് കാണുന്നത്. അവിടെ ശാലിനി ചില ഫയലുകൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ജോൺ എബ്രഹാം എത്തുന്നു. ജോൺ എബ്രഹാം അകത്തേക്ക് കയറി വന്ന് മേഡം മേഡം ചോദിച്ച ഫയൽ ഇതാണ് എന്ന് പറഞ്ഞ് അനുവാദത്തോടെ ഫയൽ ശാലിനി ഏൽപ്പിച്ചു. ശാലിനി അത് വാങ്ങിച്ച് നോക്കുന്നതിനിടയിൽ പറഞ്ഞു, ഇത് പറഞ്ഞതുപോലെ തന്നെ ചെയ്തോ എന്നറിയാനാണ് ഒന്നുകൂടി ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞത്, ഇതിലിനി എന്തെങ്കിലും കറക്ഷൻ ഉണ്ടോ എന്ന് അറിയാനാണ് എന്ന് പറഞ്ഞതും എടിയും ജോൺ അത് നോക്കിയിട്ട് പറഞ്ഞു, മേഡം ഞാനത് കറക്റ്റ് ആയിട്ട് എല്ലാം ചെക്ക് ചെയ്തു, എല്ലാം പെർഫെക്റ്റ് ആണ് മേഡം, ഒരു കറക്ഷനും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞ് അത് ശാലിനിയോട് ചെക്ക് ചെയ്യാനായി വീണ്ടും ശാലിനിയുടെ കയ്യിലേക്ക് ഫയൽ നൽകിയത്. ശാലിനി അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ശാലിനി വിഷ്ണുവിനെ വിളിക്കുന്നു. വിഷ്ണു മറ്റൊരിടത്ത് ഫയൽ ഏൽപ്പിക്കാനായി പോയ സമയത്താണ് കോള് വരുന്നത്. കോൾ എടുത്തുകൊണ്ട് ശാലിനി ഉടനെ പറഞ്ഞു, ആ ഫയൽ എത്തിയിട്ടുണ്ട്, ഒന്നിങ്ങോട്ട് വന്നാൽ ഒന്നിങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണുവിന് കാര്യം മനസ്സിലായി. വിഷ്ണു വേഗം തന്നെ ഫോൺ വെച്ചിട്ട് ശാലിനിയുടെ ക്യാബിനിലേക്ക് ചെല്ലുന്നു. അവിടേക്ക് ഒരു ഫയലുമായിട്ട് വന്ന വിഷ്ണു അതവിടെ വെച്ചിട്ട് നേരെ ജോണിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അതെ ജോൺ സാറേ, നമ്മൾ ആണുങ്ങൾക്കിടയിൽ ചിലപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പരസ്പരം പലതും പറഞ്ഞെന്നിരിക്കും, ചിലപ്പോൾ ഒന്ന് രണ്ട് തല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തെന്നിരിക്കും. പക്ഷെ അതൊക്കെ അവിടം കൊണ്ട് അവസാനിക്കും. അത് പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് അവരുടെ കുടുംബത്തിലേക്ക് കയറുന്നത് അത് ശരിയായ സ്വഭാവമല്ല, അത് ആണുങ്ങൾക്ക് ചേർന്ന പരിപാടിയല്ല എന്ന് വിഷ്ണു ജോണിനോട് പറയുന്നു. ജോൺ അപ്പോഴേക്കും പെട്ടെന്നൊന്ന് ആലോചിച്ചു, ഏ ഇവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തേലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ജോൺ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, സാറിന് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോ ജോൺ ചോദിച്ചു, നീ എന്താടാ ഈ പറയുന്നത്, മേഡം മേഡം കണ്ടില്ലേ ഇയാൾ എന്നോട് പറയുന്നത് എന്ന് ചോദിച്ചു. ശാലിനി പറഞ്ഞു, ജോൺ ഞാൻ ഈ ഫയൽ ഒന്ന് ചെക്ക് ചെയ്യലേ, നിങ്ങൾ സംസാരിക്കാനുള്ളത് സംസാരിച്ചോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനതിൽ ഇടപെടുന്നുമില്ല എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് ഒഴിഞ്ഞു മാറുന്നത് പോലെ സംസാരിച്ചു. ശാലിനി വീണ്ടും തനിക്ക് കിട്ടിയ ഫയൽ ചെക്ക് ചെയ്യുന്നത് പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ വിഷ്ണു ജോണിനോട് പറഞ്ഞു, അതെ സാറേ, സാറ് സാറിന്റെ ഭാര്യയും കൂടി വീട്ടില് നിങ്ങളുടെ സ്വകാര്യ നിമിഷത്തിൽ നിങ്ങൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് നിങ്ങളുടെ ആ സ്വകാര്യ നിമിഷങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ടോ ഫോട്ടോ ആയിട്ടോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്താൽ സാറിന് എന്താ തോന്നുന്നത്? എന്നോട് സാറിന് ഇഷ്ടം തോന്നുമോ, അതോ എന്നോട് സാറിന് ദേഷ്യമാണോ ഉണ്ടാവുക എന്ന് ചോദിച്ചു. ജോൺ ആകെ ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, സാറിന് ദേഷ്യം തോന്നും അല്ലെ, എന്നാ അത് തന്നെയാണ് സാർ എനിക്കും ഇപ്പൊ തോന്നിയിരിക്കുന്നത് എന്ന് വിഷ്ണു പറഞ്ഞു. സാറേ, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് ശരിയാണോ? എനിക്കും വല്ലാതെ ദേഷ്യം തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് സാറേ, സാർ വേറൊന്നും വിചാരിക്കരുത് എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ കൈ രണ്ടും കൂടി അങ്ങനെ കൂട്ടി തിരുമിയിട്ട് നേരെ ജോണിന്റെ കർണത്തിന് നോക്കി. അപ്രതീക്ഷിതമായിട്ട് ജോണിന് നല്ലൊരു കർണത്തിനിട്ട് നല്ലൊരു അടി കിട്ടുന്നു. വിഷ്ണു അത് കൊടുത്തതിന് ശേഷം ജോണിനെ നോക്കി. ഉടനെ ജോണ് ശാലിനി വിളിച്ചു, മേഡം മേഡം ഇത് കാണുന്നില്ലേ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതെ, നിങ്ങളുടെ ഇടപാടിൽ ഞാൻ ഒരിക്കലും ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ, ഞാൻ നേരത്തെ തന്നെ സാറിനോട് ഒരു വട്ടം പറഞ്ഞതാണ് ഈ എന്റെ കയ്യിൽ കിടക്കുന്ന ഈ ഇരുവളയുടെ കാര്യം. അത് ഊരി ഒരെണ്ണം തന്നാൽ ഉണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അത് ഊരിയിട്ടില്ല, അതെന്റെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. ഇനി ഇതിനെ ചൊല്ലി എന്തെങ്കിലും പ്രശ്നം ഇനി ഉണ്ടാക്കിയാൽ ഞാൻ അത് ഊരുക തന്നെ ചെയ്യും. പിന്നെ ദാ അതിങ്ങനെ ഊരിയിട്ടുണ്ടല്ലോ, തന്റെ മൂക്ക് തീർത്ത് നല്ല തരും ഞാൻ കേട്ടോടാം. മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ ഇനി നിന്റെ മുഖം ഇടിച്ച് പരത്ത് ഞാൻ എന്ന് പറഞ്ഞ് വിഷ്ണു ജോണിന് നേരെ തന്റെ കയ്യിൽ ഇരിക്കുന്ന ഇടിവള കൊണ്ട് ഇടിക്കുന്നത് പോലെ കറക്റ്റ് മൂക്കിന് തുമ്പത്ത് വരെ കൊണ്ടുവന്ന് അങ്ങ് നിർത്തുന്നു. ഇത് കണ്ടതോടെ ജോൺ ആകെ ഭയന്ന് വിറച്ച് നിൽക്കുകയാണ്. ഉടനെ വിഷ്ണു പറഞ്ഞു, ഇവിടെ വെച്ച് നടന്ന സംഭവങ്ങൾ ഇനി പുറത്താരെങ്കിലും അറിഞ്ഞാലുണ്ടാക്കാൻ പോകുന്ന നാണക്കേട് എനിക്കല്ല നിനക്ക് തന്നെയായിരിക്കും, അത് മറക്കണ്ട. ഇനി ഇതുപോലെ എന്തെങ്കിലും പ്രവർത്തികളുമായിട്ട് ഇതുപോലെ എന്തെങ്കിലും വൃത്തികേടുമായിട്ട് ഇനി വന്നാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിരിക്കുമെന്ന് വിഷ്ണു ഒരു ഭീഷണി കൂടി ഉയർത്തിയിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ ശാലിനിയുടെ ക്യാബിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ഉടനെ ജോൺ ആകെ ദേഷ്യത്തോടെ ശാലിനിയെ നോക്കി അങ്ങനെ നിൽക്കുമ്പോഴേക്കും അകത്തേക്ക് ഫയലുമായിട്ട് ആദ്യം ജോൺ ക്യാബിനിലേക്ക് കയറി വന്നപ്പോ ശാലിനിയുടെ പെരുമാറ്റമൊക്കെ കണ്ടപ്പോ ജോൺ ആകെ ദേഷ്യത്തിൽ മനസ്സിൽ ചിന്തിച്ചു, ഇവൾ എന്തൊരു സ്വഭാവക്കാരിയാ, ഒന്ന് ഇരിക്കാൻ പോലും പറഞ്ഞില്ലല്ലോ എന്ന്. അതുപോലെ ഇങ്ങനെയൊരു പണി തനിക്ക് വരികയാണെന്നുള്ള കാര്യം അറിയാതെ നിന്ന ജോൺ ശാലിനി ഫയൽ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ മേഡം ഫയൽ എന്ന് പറ എന്ന രീതിയിൽ ജോൺ ഇങ്ങനെ ശാലിനിയെ നോക്കിയതും ശാലിനി വേഗം വിഷ്ണു പോയതിന് പിന്നാലെ ആ ഫയൽ അങ്ങ് അടച്ചു. എന്നിട്ട് അത് നേരെ ജോണിന് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഉം ആ ഈ ഫയലിൽ യാതൊരു കറക്ഷനും ഇല്ല, പെർഫെക്റ്റ് എന്ന് പറഞ്ഞ് ഇനി ഇത് എന്താ ഇതിന്റെ അടുത്ത ആക്ഷനിലേക്ക് മൂവ് ചെയ്യാമെന്ന് പറഞ്ഞ് ശാലിനി ആ ഫയൽ എ ഡി എമ്മിന്റെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി പൊയ്ക്കോളൂ എന്നറിയിച്ചു. ആകെ ദേഷ്യത്തോടെ മനസ്സിൽ കലിപ്പോടെ ജോൺ ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, ഇതിനുള്ള തിരിച്ചടി ഞാൻ നിനക്ക് തന്നിരിക്കൂടി പുല്ലേ എന്ന് പറഞ്ഞ് മനസ്സിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് ജോൺ. ഇത് കണ്ടതും ശാലിനിക്ക് മനസ്സിലായി തന്നെ എന്തോ ചീത്ത വിളിക്കുകയാണ് ജോണെന്ന്. ഉടനെ ശാലിനി പറഞ്ഞു, get lost, I say get lost. അത് കേട്ടതും ശാലിനിയുടെ കലിപ്പോടെയുള്ള വാക്കുകൾ കേട്ടതും ജോൺ പതിയെ ഡോർ തുറന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴും ശാലിനി ഒരിക്കൽ കൂടി രൂക്ഷമായി നോക്കുമ്പോൾ ശാലിനിയും തന്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ അയാളെ ദഹിപ്പിക്കുന്ന രീതിയിൽ ജോണിനെ തിരിച്ചു നോക്കുമ്പോൾ ജോൺ മറ്റൊന്നും പറയാതെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന സത്യഭാമയുടെയും രാഘവനായരുടെയും അരികിലേക്ക് ഭീഷണിയുമായി എത്തുകയാണ് അബൂബക്കർ. എനിക്ക് പലവട്ടം ഞാൻ പറഞ്ഞതാണ്, മര്യാദയുടെ ഭാഷയിൽ പലപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്കറിയണം ഇനി നിങ്ങൾ എന്നാണ് ഈ വീട് ഒഴിയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് രാഘവൻ നായരെയും സത്യഭാമയുടെയും മുന്നിൽ ഭീഷണിയുമായി എത്തുന്നു അബൂബക്കർ. അപ്പോഴാണ് വിഷ്ണുവും ശാലിനിയും കൂടി തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. പപ്പിയും സത്യമോളും അവർ വരുന്നതും പ്രതീക്ഷിച്ച് വാതിൽക്കൽ തന്നെ കാത്തിരിക്കുന്നു. ഇടയ്ക്ക് അവിടെ ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ഇതിനിടയിൽ അകത്ത് നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ അനൂപ വന്ന് പറഞ്ഞ കാര്യങ്ങൾ ശാരദാമ്മയുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. ശാരദാമ്മയോട് അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, ശാരദെ, ഒരു കാര്യം നീ മനസ്സിലാക്കണം. നീ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം മറ്റാരേക്കാളും ആദ്യം ബോധ്യപ്പെടേണ്ടത് അവനവന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വയം അവനവനെ തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ശാലിനിയും വിഷ്ണുവും കയറി വരുന്നു.